എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ സ്പെഷ്യൽ എഡീഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ദുഃഖത്തിലാഴ്ന്നിരിക്കുകയാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ വിയോഗത്തിൽ. അപ്പോൾ ഇന്ന് 2 ദിവസമാണ് വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ആ വിയോഗം കഴിഞ്ഞിട്ട് 2 ദിവസമാണ്. ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മോടൊപ്പം ചേരുന്നത് നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീ ചാണ്ടി ഉമ്മനാണ്. ശ്രീ ചാണ്ടി ഉമ്മൻ, സ്വാഗതം.
Thank you.
അങ്ങ് തീർച്ചയായിട്ടും ആ നല്ല ഓർമ്മകൾ, നല്ല ദിവസങ്ങളിൽ, നല്ല ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മയുണ്ട് മതസമ്മേളനം നടന്ന അവസരത്തിൽ. അപ്പോൾ എന്താണ് അങ്ങയുടെ ഓർമ്മകളിൽ ഇന്ന് തിരയടിക്കുന്നത്?
അല്ല, ഞാൻ ആ പരിശുദ്ധ പിതാവിനെ 3 പ്രാവശ്യം കാണുവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അദ്ദേഹത്തിന്റെ സ്നേഹവും കരുതലും അനുഭവിക്കുവാനുള്ള അവസരം ലഭിച്ചു. ഇത് നമ്മളെല്ലാം, ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു പരിശുദ്ധ പിതാവിനെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇത്ര അടുത്ത് കാണുവാൻ, ഇത്രയും സമയം ചെലവഴിക്കുവാനൊക്കെ സാധിച്ചത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത് 2020 കൊറോണയ്ക്ക് തൊട്ടു മുമ്പാണ്. അന്ന് അദ്ദേഹം ഒരു സെക്കൻഡാണ് എനിക്ക് കിട്ടിയത്. അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു, എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പ്രേ ഫോർ മീ എന്ന് പറഞ്ഞു. ഒരു പരിശുദ്ധ പിതാവ് അങ്ങനെ പറയുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ അത്ഭുതത്തോടു കൂടി കൂറിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് അദ്ദേഹം ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ലോകത്തോട് പറഞ്ഞ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവം ഉണ്ടാവത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം അദ്ദേഹത്തെ കാണുവാൻ സാധിച്ചത് 24 ഓഗസ്റ്റ് 13-നാണ്. പരിശുദ്ധ പിതാവിന്റെ വീട്ടിൽ അദ്ദേഹത്തെ കാണുവാൻ ഞങ്ങള് 3 പേര്, സ്വാമി വീരേശ്വരാനന്ദ, ബാബുരാജ് എന്ന് പറഞ്ഞ വ്യക്തിത്വം, ഞങ്ങൾ 3 പേര് സർവ്വ സമ്മേളനത്തിന്റെ ഭാരവാഹികളായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ പരിശുദ്ധ പിതാവിന്റെ അനുമതി തേടിയാണ് അവിടെ പോയത്. സർവ്വ സമ്മേളനത്തിന് 100-ാം വർഷമാണ് ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ചതിന്റെ. അപ്പൊ അതിന്റെ അനുമതി തേടി ജോർജ് കൂവക്കാട്ട് പിതാവിന്റെ പിന്തുണയോടുകൂടിയാണ് ഞങ്ങൾ അവിടെ ചെന്നത്. അദ്ദേഹം കൂടുതലുണ്ടായിരുന്നു. അപ്പൊ അന്ന് ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അദ്ദേഹം അല്പം ക്ഷീണിതനായിരുന്നു, വീൽ ചെയറിലായിരുന്നു. ഞങ്ങളുടെ എല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ഞങ്ങളുടെ കൂടെ 15-20 മിനിറ്റ് അന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്നു. ഓരോരുത്തർക്കും സംസാരിക്കാൻ അനുമതി കിട്ടി, ഓരോരുത്തരെ അനുഗ്രഹിച്ചു. ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് സ്വാമിജി ഇറ്റാലിയൻ മലയാളത്തിൽ പറഞ്ഞപ്പോൾ ഇറ്റാലിയൻ ഭാഷയിൽ അഭിവന്ദ്യ ജോർജ് കൂവക്കാട്ട് പിതാവ് അത് ട്രാൻസ്ലേറ്റ് ചെയ്തു. എല്ലാം കേട്ടു, ബുക്ക് കൊടുത്തു. ശ്രീനാരായണ ഗുരുദേവനെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ അനുമതി ലഭിച്ചു ഈ സർവമത സമ്മേളനം വത്തിക്കാനിൽ വെച്ച് നടത്തുവാൻ. അങ്ങനെ വലിയ ഒരു പിന്തുണ പരിശുദ്ധ പിതാവിന്റെ കയ്യിൽ നിന്ന് ലഭിച്ചത്, വലിയൊരു സ്നേഹം ലഭിച്ചത്, അത്രയും നേരം ചെലവഴിക്കാൻ സാധിച്ചത് അപൂർവമായ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. അതിനുശേഷം 30 നവംബർ, 1 നവംബർ, 1 ഡിസംബർ എന്ന തീയതികളിലാണ് സർവ മത സമ്മേളനം വത്തിക്കാനിൽ വെച്ച് നടന്നത്. അതിനുവേണ്ടി പൂർണ്ണമായ പിന്തുണയാണ് വത്തിക്കാൻ തന്നത്. അത് പരിശുദ്ധ പിതാവിന്റെ ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമാണ്. ഇവിടെ വൈദികരെ നിയോഗിച്ചു. അതിനുവേണ്ടി ഇന്റർഫെയ്ത്തിന്റെ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ പിന്തുണയും നൽകി. ഞങ്ങൾക്ക് എല്ലാവർക്കും വിസ ലഭിക്കത്തക്ക രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു ഇടപെടല് അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവിലൂടെ ഉണ്ടായി. അത് ഞങ്ങളിവിടെ വന്നപ്പോൾ ആദ്യം ദിവസം ഇവിടെ വന്നപ്പോൾ പാണക്കാട് തങ്ങളടക്കം ഞങ്ങളെല്ലാം ഒരുമിച്ച് പരിശുദ്ധ പിതാവിന്റെ കൊട്ടാരത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ പേപ്പൽ പാലസിലോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ ആരുടെ ഒരു ചോദ്യം പോലും ചോദിച്ചില്ല. സാധാരണ നമ്മളിപ്പോ ഒരു വീട്ടിൽ കയറി ചെല്ലുന്ന പോലെ ഒരു ചോദ്യം പോലും ചോദിക്കുകയാണ് ഞങ്ങളെ അകത്തോട്ട് കടത്തിവിട്ടത്. കടത്തി വിട്ടതിന് ശേഷം സ്വിസ് ഗാർഡിന്റെ അകമ്പടിയിലാണ് ഹാളിലോട്ട് കൊണ്ടുപോയത്. ഞങ്ങള് അവിടെ ഒരു അരമണിക്കൂർ കാത്തിരുന്നപ്പോൾ പരിശുദ്ധ പിതാവ് വന്നു. വരുന്നതിന് മുമ്പ് തന്നെ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചുള്ള എഴുതി തയ്യാറാക്കിയ അദ്ദേഹത്തിന്റെ പ്രസംഗം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വിതരണം ചെയ്തു. അദ്ദേഹം കടന്നു വന്നത് കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനെക്കാട്ടിൽ കൂടുതൽ ഊർജ്ജസ്വലനായി സ്വയം നടന്നാണ് വന്നത്. അദ്ദേഹം ഊന്നുവടി ഉണ്ടായിരുന്നെങ്കിലും സ്വയം നടന്നാണ് അവിടേക്ക് കടന്നു വന്നത്. കടന്നു വന്നപ്പോൾ തന്നെ എല്ലാവരെയും വളരെ സന്തോഷത്തോടെ അഭിവാദ്യം ചെയ്തു. എല്ലാവരുമായിട്ട് സംസാരിക്കുവാനുള്ള സമയം കണ്ടെത്തി പ്രസംഗത്തിന് ശേഷം. അത് കഴിഞ്ഞിട്ട് തന്റെ കസേര ഓഡിയൻസിന്റെ ഇടയിലോട്ട് കൊണ്ടുവന്നിട്ട് ഓഡിയൻസുമായി ചേർന്നൊരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് പറഞ്ഞു, "Smile, smile, file, it's a photo" എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഒരു തമാശകളൊക്കെ ക്രാക്ക് ചെയ്യുന്ന ഒരു പരിശുദ്ധ പിതാവിനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സ്വപ്നമാണോ എന്ന് പോലും ഓർക്കത്തക്ക രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റം. അതിനുശേഷം 185 പേര്, അത് ഞങ്ങള് അങ്ങനെ ഒരു ഡെലിഗേഷൻ അവിടെ ആർക്കും ഓർമ്മയില്ല, ഇത്രയും പേരെ ഒരു പരിശുദ്ധ പിതാവ് കണ്ടതായിട്ട് ഓർമ്മയില്ല എന്നാണ് എൻ്റെ അടുത്ത് പലരും പറഞ്ഞത്. അങ്ങനെ 185 പേരെയും കാണുകയും 185 പേരിൽ നിന്നും ഗിഫ്റ്റ് മേടിക്കുകയും, ഓർക്കണം, അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയിലൊക്കെ ഇരിക്കുമ്പോഴും ചിരിച്ചുകൊണ്ട് എന്താ പറയുക, തന്റെ സ്നേഹം ലോകത്തിന് നൽകിയ പരിശുദ്ധ പിതാവ് ഇന്ത്യയോടുള്ള സ്നേഹം, അതുപോലെ തന്നെ ഹൈന്ദവ മതത്തോടും ഉള്ള ഒരു പ്രത്യേക താല്പര്യമാണ് അവിടെ കാണിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 185 പേരെയും കാണുകയും ചിരിക്കുകയും അവരുടെ ഗിഫ്റ്റ് മേടിക്കുകയും 2 മണിക്കൂറോളം ഞങ്ങളോടൊപ്പം സമയം ചെലവഴിച്ച ആ പിതാവിന്റെ ഓർമ്മകൾ ഞങ്ങൾക്കൊരിക്കലും മനസ്സിൽ നിന്ന് പോകുന്ന ഒന്നല്ല. തീർച്ചയായിട്ടും വളരെ ഞെടുക്കത്തോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ദേഹവിയോഗം, അദ്ദേഹം കാലം ചെയ്ത വാർത്ത കേൾക്കുവാനിട വന്നത് എന്നാണ് ഈ അവസരം.
തീർച്ചയായിട്ടും ആ അവസരത്തിൽ ഞാനും ആ അങ്കണത്തിലുണ്ടായിരുന്നു. ഒരുപക്ഷെ അവസാന ഭാഗത്ത് അതിൻ്റെ ഉദ്യോഗസ്ഥർ വന്നു, ഇനി പറ്റിയല്ല എന്ന് പറഞ്ഞപ്പോൾ മാർപ്പാപ്പ പറഞ്ഞു, അല്ല എല്ലാവരെയും കാണണമെന്ന് പറഞ്ഞ് അവസാനമാണെങ്കിൽ തന്നെ ഞങ്ങളെല്ലാവരും കാണാൻ പറ്റി. അതൊരു ഭയങ്കര മഹാമുഹൂർത്തം തന്നെയാണ്. അപ്പോൾ വേറൊരു കാര്യം ചോദിക്കുന്നത്, ലോകരാഷ്ട്രങ്ങളിലെ ലോക നേതാക്കന്മാരെല്ലാം പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ദലൈലാമ പറഞ്ഞിട്ടിരിക്കുന്നത് അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സേവനവും സമൂഹത്തിൽ ഇപ്പം ഇപ്പോൾ സാധാരണ പറയുന്നത് യുവാക്കൾ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്നു. എന്നാൽ ആ യുവാക്കളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഒരു യുവാവെന്ന നിലയ്ക്ക് എന്താണ് മാർപ്പാപ്പയിൽ കാണുന്നത്?
അല്ല, അദ്ദേഹത്തിന്റെ കരുണ, അദ്ദേഹത്തിന്റെ കരുതൽ, അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം നമ്മുടെ നാട്ടിൽ പോലും ആരും അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വത്തിക്കാന്റെ ചുറ്റും ആൾക്കാർ ടെന്റ് അടിച്ച് താമസിക്കുന്നത് കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഈ സംഭവം ഞാൻ ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, പരിശുദ്ധ പിതാവ് പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും അഭയം കൊടുക്കണമെന്നാണ്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ മൂന്നാം ക്രിസ്തുവായിട്ടാണ് അദ്ദേഹത്തെ ഞാൻ കാണുന്നത്. കാരണം അങ്ങനെ ക്രിസ്തുവിന്റെ സ്നേഹത്തിന് മതമില്ല, ജാതിയില്ല, രാഷ്ട്രമില്ല, വംശമില്ല, നാളെ എന്താകും എന്നുള്ള ചിന്തയില്ല. അതേ സ്നേഹത്തിന്റെ കരുതലിന്റെ ഭാഷയിൽ ആരോരുമില്ലാത്തവർക്ക് വത്തിക്കാൻ ചതുരത്തിന്റെ ചുറ്റും താമസിക്കാൻ അനുമതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ദൈവ മനുഷ്യന് മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇറ്റലിയിലെ എല്ലാ പള്ളികളിലും ഇതേപോലെ ആളുകൾക്ക് തുറന്നു കൊടുത്തുകൊണ്ട് അവിടെ വൈദികരെ സ്നേഹത്തോടെ കരുതലോടെ എല്ലാ മനുഷ്യരെയും മനുഷ്യരെ മനുഷ്യനായി കണ്ടുകൊണ്ട് വേറൊന്നും നോക്കാതെ അദ്ദേഹം ചെയ്യുന്നത് കാണുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കും. ശരിക്കും ലോകത്തിന്റെ പാപ്പ തന്നെ, ലോകത്തിന്റെ ഒരു പിതാവായി എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ട് ഒരേ കണ്ണിലൂടെ കാണുവാൻ, സ്നേഹത്തിലൂടെ കരുതലിലൂടെ കരുതുവാൻ, അതൊരു വലിയ ആത്മീയ ധൈര്യമാണ്, വലിയൊരു കറേജാണ് ഒരാൾക്ക് വേണ്ടത്. ആ കറേജ് ഉണ്ടായത് കൊണ്ടാണ് ഈ ഒരു വലിയ ദൗത്യം, തന്റെ ദൗത്യം പൂർത്തിയാക്കി പോകുമ്പോൾ ഈ ഉത്ഥാനത്തിന്റെ നാളിൽ തന്നെയാണ് അദ്ദേഹം ക്രിസ്തുവിനോട് ചേരുന്നത് എന്നുള്ളതും അത് വലിയ ഒരു പ്രഖ്യാപനം കൂടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും ഇതുപോലെയുള്ള വ്യക്തിത്വങ്ങൾ നമ്മൾക്ക് എവിടെയും കാണാവുന്നതാണ്. അതായത് ഈ അവസരത്തിൽ, അതായത് പാവങ്ങൾക്ക് വേണ്ടി, ഒന്നുമില്ലാത്തവർക്ക് വേണ്ടി ജീവിതം ചെലവഴിക്കുക. അങ്ങ് പറഞ്ഞത് അത് വളരെ സത്യമാണ്. അതായത് ഇമിഗ്രൻ്റ്, ഇവിടെ കുടിയേറി കയറി വരുന്നവർക്കെതിരെ ഒരു ശാന്ത സ്വഭാവത്തോടു കൂടി അവരെ സ്വീകരിക്കണം, അവർക്ക് വേണ്ടി സംസാരിക്കുകയും പലപ്പോഴും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ ഓർക്കുന്നത് ഇപ്പം അങ്ങയുടെ പിതാവിൻ്റെ ആ ഒരു ശൈലി, അതായത് വേദനിക്കുന്ന ആളുകളോട് കൂടി നിൽക്കുക, അത് തീർച്ചയായിട്ടും ഏവർക്കും പ്രചോദനം നൽകുന്നതാണ്. പ്രത്യേകിച്ച് പാവങ്ങളുടെ മാർപ്പാപ്പ, ദരിദ്രരുടെ മാർപ്പാപ്പ എന്നാണ് ഈ മാർപ്പാപ്പയെ കുറിച്ച് പറയുന്നത്. ഒരു ദൈവദൂതനായിരുന്നു, സ്നേഹത്തിൻ്റെ ദൂതനായിരുന്നു. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് മറ്റുള്ള ലോകത്തിന് ഈ മാർപ്പാപ്പ ഇപ്പോൾ നമ്മളിൽ ഓർമ്മകൾ മാത്രമാണെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് ഈ ഒരു ആവശ്യമുള്ളവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരുടെ കൂടെ ഡൗൺ ആയിട്ട് നിൽക്കുവാൻ അപ്പോൾ എപ്പോഴും നമുക്ക് അതൊരു പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്. അങ്ങ് ഇക്കാര്യത്തിൽ എന്തു പറയുന്നു?
അല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതാണ് യഥാർത്ഥ ജീവിതമെന്ന് ക്രിസ്തു പഠിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്തുവിന്റെ ജീവത്യാഗവും എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ ഒരു തലത്തിലാണ്. അതിന്റെ എക്സാക്ട് റിപ്ലിക്ക നമുക്ക് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനിയിൽ കാണുവാൻ സാധിക്കും. ഞങ്ങള് ചെറിയൊരു ആവശ്യമല്ല അദ്ദേഹത്തിനോട് ഉന്നയിച്ചത്, അത് വലിയ ഒരു കാര്യമാണ് അദ്ദേഹം ഞങ്ങൾക്ക് സാധിച്ചു തന്നത്. അത് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ വലിപ്പമാണ്. അദ്ദേഹം അല്ലായിരുന്നെങ്കിൽ എനിക്കറിയില്ല അത് ഞങ്ങളുടെ ഒരു ആവശ്യം എങ്ങനെയാണ് സ്വീകരിക്കുക എന്നറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു വലിയ കരുതൽ, അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാണ്. ഓരോ പൊതുപ്രവർത്തകർക്കും ഓരോ മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കുമുള്ള മാതൃകയാണ്. അപ്പൊ ഒരു വിധത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതം കംപ്ലീറ്റ് ആയിട്ടാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. അപ്പൊ നമുക്ക് ആ മാതൃക പിന്തുടരുക എന്നുള്ളതാണ് അദ്ദേഹം ബാക്കി വെച്ചിരിക്കുന്ന വലിയ സന്ദേശം. ആ സന്ദേശം നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കണം എന്നുള്ളതാണ് എനിക്ക് അവസരത്തിൽ പറയുക. പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ഇതൊരു വലിയ മാതൃകയാണ്. ലോകം ഇന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഓർക്കുന്നത് ആ ഒരു ത്യാഗത്തിനും ആ ഒരു ധൈര്യത്തിനുമാണ് നമ്മൾ ഇന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഓർക്കുന്നത്. അങ്ങനെ ഓർമ്മിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പാത പിന്തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ ഒരു മാറ്റം ഓരോരുത്തരുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അങ്ങയുടെ ആ ഒരു നിർവചനത്തിൽ മാർപ്പാപ്പയെ കുറിച്ച് വളരെ ഹ്രസ്വമായിട്ട് പറയുകയാണെങ്കിൽ ഏത് വാക്കുകളായിരിക്കും പറയുന്നത്?
ഇങ്ങനെ ഒരു മനുഷ്യൻ ഭൂമിയുടെ പ്രതലത്തിലൂടെ ജീവിച്ചിരുന്നു എന്ന് സംശയം പ്രകടിപ്പിക്കും എന്ന് ഗാന്ധിയെക്കുറിച്ച് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്. അതേ വാക്കുകൾ ആണ് തന്നെയാണ് എനിക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ച് പറയാനുള്ളത്. പക്ഷെ എന്റെ ആഗ്രഹം അതേപോലൊരു വ്യക്തി ഉണ്ടാകുമോ എന്നുള്ള സംശയമാണ് എനിക്കുള്ളത്. പക്ഷെ നമുക്ക് പ്രാർത്ഥിക്കാം, അങ്ങനെ ഒരു നല്ല ഇടയനെ തന്നെ ഇനിയും ലഭിക്കുക.
തീർച്ചയായിട്ടും അങ്ങ് യാത്രയിലാണെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും അങ്ങ് എവിടെയാണിപ്പോൾ?
ഞാൻ സർവമത സമ്മേളനം ഞങ്ങൾ വത്തിക്കാനിൽ നടത്തി പോലെ മോസ്കോയിൽ നടത്തുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾക്കായിട്ട് ഇവിടെ വന്നതാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിലാണ് ഇത് കേട്ടത്. അപ്പം ഇവിടുന്ന് അവിടേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. കാരണം ഞങ്ങൾ ഈ സർവമത സമ്മേളനം അവിടെ സംഘടിപ്പിച്ചതും ഒക്കെ വീണ്ടും ഞങ്ങളുടെ മനസ്സിൽ വരുന്നൊരു കാര്യമാണ്. അപ്പൊ ഇവിടുത്തെ സ്വാമി വീരേശ്വരാനന്ദ അതുപോലെ തന്നെ ആ ഒരു ടീം തന്നെ ഞങ്ങൾ അവിടെ ചെന്ന് ഞങ്ങളുടെ അന്തിമമായ പ്രണാമം അർപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണുള്ളത്.
ഇപ്പൊ നാളെ മുതൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങ് ഇവിടെ റോമിൽ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങയുടെ ഈ സമയം നമ്മളുടെ ഇന്ത്യൻ എക്സ്ക്ലൂസീവിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി സമർപ്പിച്ചതിൽ പ്രത്യേകം നന്ദി. എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് സമാധാനം സ്നേഹവും വളരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. IndianXclusive, exclusive discoveries of the world.